ക്രിസ്മസ് പുതുവർഷ ആഘോഷങ്ങളോടൊപ്പം സഞ്ചാരികൾ നിറഞ്ഞ് ഇടുക്കി ജില്ലയിലെ വിനോദസഞ്ചാര മേഖല. പുതുവത്സര ദിനത്തിലടക്കം സഞ്ചാരികളുടെ വൻ ഒഴുക്കായിരുന്നു ഇടുക്കിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ അനുഭവപ്പെട്ടത്.
സഞ്ചാരികളുടെ പറുദീസയായ ഇടുക്കിയിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ന്യൂ ഇയർ ദിനത്തിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. അവധിക്കാലവും ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളും എത്തിയതോടെ ജില്ലയിലേക്ക് വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചു. ക്രിസ്മസ് ദിനത്തിലും ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വിനോദസഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഡി ടി പി സിയുടെ കീഴിലുള്ള കേന്ദ്രങ്ങളിലെല്ലാം വലിയ തോതിൽ സഞ്ചാരികളെത്തി. ജില്ലയിലെ വനം വകുപ്പിന്റെ കീഴിലുള്ള കേന്ദ്രങ്ങളിലും ഹൈഡൽ ടൂറിസം കേന്ദ്രങ്ങളിലും എത്തിയ സഞ്ചാരികളും ഏറെയാണ്. രണ്ടാം ശനി ഞായർ ദിവസങ്ങളിൽ കൂടുതലായി വിനോദസഞ്ചാരികൾ ജില്ലയിലേക്കെത്തി. മറ്റു ജില്ലകളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്കൊപ്പം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും സഞ്ചാരികൾ കൂടുതലായി എത്തുന്നുണ്ട്. അവധി ദിനങ്ങൾ ആഘോഷിക്കാൻ ജില്ലയിലെ റിസോർട്ടുകൾ, ഹോം സ്റ്റേ, വില്ലകൾ, ഹോട്ടലുകൾ എന്നിവിടങ്ങളിൽ നേരത്തെ ബുക്ക് ചെയ്തവരും അല്ലാത്തവരുമായ സഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മഞ്ഞും കുളിരും ആസ്വദിക്കുവാൻ മൂന്നാറിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുന്നു. മൂന്നാറിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികൾ ദേശീയപാതയ്ക്കരികിലെ വെള്ളച്ചാട്ടം ആസ്വദിച്ചാണ് യാത്ര തുടരുന്നത്. കൂടുതൽ സഞ്ചാരികളെത്തിയതോടെ മൂന്നാർ അടക്കമുള്ള വിനോദസഞ്ചാര മേഖലകളിൽ റോഡിൽ ഗതാഗത തടസ്സവും രൂക്ഷമാണ്. പലരും ഏറെ സമയമെടുത്താണ് ഓരോ വിനോദസഞ്ചാര മേഖലകളിലേക്കും നീങ്ങുന്നത്.
ആ, നമസ്കാരം. ഞങ്ങൾ പട്ടാമ്പിന്നാണ് പറഞ്ഞത്. ഞങ്ങളിവിടെ ബോട്ടിങ്ങിന് വന്നു. വളരെ ഹാപ്പിയായി എൻജോയ് ചെയ്തു. ആ, നന്നായിട്ടുണ്ട്. സർവീസ് ഗുഡാണ്. വളരെ കംഫർട്ടബിളാണ്. ഞങ്ങൾ ഇന്നലെ മാട്ടുപ്പെട്ടി പോയതാണ്. റോഡ് ഭയങ്കര തിരക്കാണ്. ഇവിടെ നന്നായിട്ടുണ്ട്.
ഇടുക്കി എന്നാൽ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് വാഗമൺ. ഇടുക്കിയിലെത്തുന്ന സഞ്ചാരികളുടെ പറുദീസയായി വാഗമൺ മാറി. വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ ഗ്ലാസ് ബ്രിഡ്ജ് വന്നതിന് ശേഷം വാഗമൺ സഞ്ചാരികളുടെ ഇഷ്ടഭൂമികയായി. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ മൂന്നാർ, തേക്കടി, അഞ്ചുരുളി, വാഗമണിലെ മൊട്ടക്കുന്നുകൾ, രാമക്കൽമേട്, ശ്രീനാരായണപുരം, വിവിധ ഡാമുകൾ, വിവിധ വെള്ളച്ചാട്ടങ്ങൾ എന്നിങ്ങനെ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം സഞ്ചാരികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ വ്യാപാര ടൂറിസം മേഖലയിൽ കൂടുതൽ ഉണർവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. Kairali News, Idukki.